ഹായ് ഫ്രണ്ട്സ്, എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു നാടൻ പപ്പായ ഒഴിച്ചുകറിയുടെ റെസിപ്പി നോക്കിയാലോ. കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യം പപ്പായ ഒന്ന് വേവിച്ചെടുക്കാം. കുക്കറിൽ എളുപ്പത്തിൽ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുക്കറിൽ പപ്പായ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും പിന്നെ പപ്പായ കഷ്ണങ്ങൾ മുങ്ങി നിൽക്കുന്ന വണ്ണം വെള്ളം കൂടെ ഒഴിച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ രണ്ട് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് മിക്സി ജാറിലേക്ക് അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അഞ്ചാറ് ചുവന്നുള്ളിയും ഏഴെട്ടല്ലി വെളുത്തുള്ളിയും പിന്നെ എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ചേർക്കാം. മൂന്ന് ചെറിയ പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും അര ടീസ്പൂൺ ജീരകം പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. പപ്പായ നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ചെറിയൊരു കഷ്ണം പുളിയിലേക്ക് കാൽ കപ്പ് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുത്തതാണ്. ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അതിനുശേഷം ഇതിലേക്ക് നമ്മുടെ തേങ്ങ അരപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ആവശ്യമെങ്കിൽ വീണ്ടും ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലൊന്ന് തിളപ്പിച്ചെടുക്കാം. കറി ഇവിടെ നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കടുക് താളിച്ച് ചേർക്കാം. അതിന് വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുകും മൂന്ന് നാല് മണി ഉലുവയും പിന്നെ കുറച്ച് കറിവേപ്പില രണ്ട് മൂന്ന് വറ്റൽമുളകും കൂടെ ചേർത്ത് മൂപ്പിച്ച് കറിയിലേക്ക് ചേർത്ത് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ നാടൻ papaya curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായം കമൻസിലൂടെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. Thank.